പ്രഗ്നൻസി ടൈമിൽ കാൽഷ്യം അയൺ ടാബ്ലറ്റ് ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്നതാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നതാണോ ഏറ്റവും നല്ലത് കഴിക്കാൻ എന്നുള്ളതും, ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നും ലഭിച്ചിട്ടുള്ള കാൽഷ്യം അയൺ ടാബ്ലറ്റ് കുടിക്കാൻ പാടുണ്ടോ എന്നൊക്കെയുള്ളത് പലപ്പോഴും പലരിലും ഉണ്ടാക്കുന്ന ഒരു ഡൗട്ടായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗർഭകാലത്ത് ഗർഭിണി നിർബന്ധമായിട്ടും കഴിക്കേണ്ട സപ്ലിമെന്റ്സിലൊന്ന് തന്നെയാണ് കാൽഷ്യവും അയണും. ഇത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നായതിനാൽ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ പ്രഗ്നൻ്റ് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് സെൻ്ററിൽ നിന്നും ആശാ വർക്കേഴ്സൊക്കെ നമുക്ക് കാൽഷ്യം അയൺ ടാബ്ലറ്റ്സ് ഒക്കെ നൽകാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഇത് കഴിക്കുന്നവരായിരിക്കും, എന്നാൽ മറ്റു ചിലർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുന്നതുമായിരിക്കും കഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാൽഷ്യം അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ് ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്നതാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുന്നതാണോ ഏറ്റവും നല്ലത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്ന കാൽഷ്യം അയൺ ടാബ്ലറ്റിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ അവൈലബിലിറ്റിയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നും അതുപോലെ തന്നെ ഹെൽത്ത് സെന്ററിൽ നിന്നും നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അയൺ ടാബ്ലറ്റിൽ പലപ്പോഴും ഫെറസ് സൾഫേറ്റ്, അതുപോലെ തന്നെ ഫോളിക് ആസിഡ് എന്നിവ അടങ്ങിയിരിക്കും. അതുപോലെ തന്നെ കാൽഷ്യത്തിൽ പലപ്പോഴും കാൽഷ്യം കാർബണേറ്റും വൈറ്റമിൻ ഡിയും അടങ്ങിയിട്ടുണ്ടാവും. ഈ സപ്ലിമെന്റ്സിന്റെ ഒക്കെ സുരക്ഷയും ഗുണനിലവാരമൊക്കെ സർക്കാർ പരിശോധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ വില വളരെ കുറവും അതുപോലെ തന്നെ പലപ്പോഴും ഇത് ഫ്രീ ആയിട്ടായിരിക്കും ഗർഭിണികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഇനി ഈ ഒരു ഗവൺമെന്റ് നൽകുന്ന കാൽഷ്യം അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റിന്റെ പരിമിതി എന്തൊക്കെയെന്ന് നോക്കാം. ഗുണനിലവാര ധാരണയാണ്, ബ്രാൻഡിംഗ് ഇല്ലായിരിക്കാം. അതുപോലെ തന്നെ ഇത് ഗുണനിലവാരത്തെക്കുറിച്ചുള്ള സംശയത്തിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. അതുപോലെ തന്നെ ചില ഗർഭിണികൾക്ക് ഓക്കാനം, മലബന്ധം അല്ലെങ്കിൽ നെഞ്ചിരിച്ച് പോലുള്ള അസ്വസ്ഥത ഈ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് കണ്ടേക്കാം. അതുപോലെ തന്നെ ചില ഗർഭിണികൾക്ക് കാൽഷ്യം അല്ലെങ്കിൽ അയണിൻ്റെ ഒക്കെ കുറവ് കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഡോസും കാര്യങ്ങളും ചിലപ്പോൾ ഗവൺമെന്റിൽ നിന്നും കറക്റ്റ് ആയിട്ടുള്ളത് ലഭിക്കണമെന്നില്ല. ഇത് ചിലപ്പോൾ നമുക്ക് പുറത്തു നിന്നുള്ള ഫാർമസിയിൽ നിന്നും മെഡിസിൻസ് മേടിക്കേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ ചിലർക്ക് ഈ ഒരു ടാബ്ലറ്റ്സിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തേക്കാം. ഇനി പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നും നിർദ്ദേശിക്കുന്ന കാൽഷ്യം അയൺ ടാബ്ലറ്റിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ അവൈലബിലിറ്റിയാണ്. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് അല്ലെങ്കിൽ ഫാർമസി അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഇത് ലഭിക്കുന്നതാണ്. ബ്രാൻഡുകൾ അല്ലെങ്കിൽ പ്രീമിയം സപ്ലിമെന്റുകളുള്ള ഓപ്ഷനുകളും അവൈലബിൾ ആണ്. അതുപോലെ പലപ്പോഴും അയൺ ടാബ്ലറ്റിൽ ഫെറസ് ബിസ്ഗ്ലൈസിനേറ്റ് അല്ലെങ്കിൽ ഫെറസ് അസ്കോർബേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് പലപ്പോഴും നമ്മുടെ വയറിലുണ്ടാവുന്ന ഇത് കഴിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ കാൽഷ്യത്തിന്റെ ബയോ അവൈലബിലിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കാൽഷ്യം സിട്രേറ്റ് മാലറ്റ് അല്ലെങ്കിൽ കാൽഷ്യം ലാക്ടേറ്റ് ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. ചില കാൽഷ്യം ടാബ്ലറ്റുകളിൽ വൈറ്റമിൻ ഡി കൂടെ ഇൻക്ലൂഡ് ആയിരിക്കും. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാൽഷ്യം ടാബ്ലറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശരീരം കാൽഷ്യം അബ്സോർബ് ചെയ്യുന്നത് കുറവാവുന്നതിനുള്ള സാധ്യതയുള്ളവർക്കാണ് ഇങ്ങനെ നൽകാറുള്ളത്. അപ്പോൾ പലപ്പോഴും ഈ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും നമ്മുടെ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന കാൽഷ്യം അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഗർഭിണികളിൽ ഉണ്ടാവുന്ന മലബന്ധം, ഓക്കാനം, ഛർദിൽ അല്ലെങ്കിൽ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കുന്ന രീതിയിലായിരിക്കും ആ ടാബ്ലറ്റ് ഫോർമുലേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ ബെറ്റർ അബ്സോർപ്ഷന് വേണ്ടിയിട്ട്, അതായത് പോഷകങ്ങളൊക്കെ ശരിയായ രീതിയിൽ ആഗിരണം ചെയ്യുന്നതിന് ഒന്നും കൂടെ ഇമ്പ്രൂവ് ആക്കുന്നതിന് വേണ്ടിയിട്ട് കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം പോലുള്ളവയൊക്കെ ആഡ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് എടുക്കുന്നത് കാരണം നമുക്ക് ഇതെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചവച്ചരക്കുന്ന രീതിയിലുള്ള ടാബ്ലറ്റുകൾ അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ രൂപത്തിലൊക്കെ നമുക്ക് ഈ ഒരു ടാബ്ലറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ പേഴ്സണലൈസ്ഡ് ചോയ്സിനനുസരിച്ചിട്ട് ഡോക്ടേഴ്സ് ടാബ്ലറ്റുകൾ പ്രിസ്ക്രൈബ് ചെയ്യാം. ചിലർക്ക് വിളർച്ച കൂടുതലാണ് അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ അളവൊക്കെ നല്ല കുറവൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കും നിങ്ങളുടെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ പരിമിതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് സപ്ലിമെന്റ്സിനേക്കാളും വളരെ ചിലവേറിയതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇത് മേടിക്കാൻ കഴിയണമെന്നുണ്ടാവില്ല. അതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രികളിലും അതുപോലെ തന്നെ ഫാർമസികളിലുമായിരിക്കും ഇത് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ചില സമയത്ത് നമുക്ക് നമ്മൾ കാണിക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് പോലും നമുക്ക് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിന് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ മറ്റു ഫാർമസിയിലൊക്കെ പോയിട്ട് നമ്മൾ മേടിക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചില ബ്രാൻഡുകൾ യഥാർത്ഥ നേട്ടത്തേക്കാൾ മാർക്കറ്റിങ്ങിലായിരിക്കും പ്രാധാന്യം നൽകുകയും ചെയ്യുന്നത്. അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ളതാണോ അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്ന സപ്ലിമെന്റ്സ് ആണോ ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പരിഗണിക്കേണ്ട ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. അതിലൊന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിളർച്ച കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാൽഷ്യത്തിന്റെ കുറവൊക്കെ നല്ലപോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നും പ്രത്യേക ഫോർമുലേഷനുകൾ ആവശ്യമായി വന്നേക്കാം. അപ്പോൾ അവ നിങ്ങൾക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നും നൽകിയിട്ടുള്ള ടാബ്ലറ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ സൈഡ് എഫക്ട്സ് പോലുള്ള ഓക്കാനം, ഛർദിൽ, നെഞ്ചരിച്ചിൽ പോലുള്ളവയൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടേഴ്സ് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷനൊക്കെ അനുസരിച്ചിട്ട് പ്രിസ്ക്രൈബ് ചെയ്ത ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങളിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ള കാൽഷ്യം അല്ലെങ്കിൽ അയൺ ടാബ്ലറ്റ് കഴിക്കുന്നത് നിങ്ങൾക്ക് ഒട്ടും അസ്വസ്ഥത ഉണ്ടാക്കില്ല എന്നല്ല. ചിലർക്ക് ഈ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നും നൽകിയിട്ടുള്ള ഈ ഒരു ടാബ്ലറ്റ് എടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് അസ്വസ്ഥത കാണുന്നവർക്കാണ് ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഗർഭിണികൾക്ക് കാൽഷ്യം അയൺ ടാബ്ലറ്റ് ഗവൺമെന്റിൽ നിന്നും ലഭിക്കുന്നത് കഴിക്കാവുന്നതാണ്. ഇത് സേഫുമാണ്. അതുപോലെ തന്നെ മിക്കവർക്കും ഇത് എഫക്റ്റീവായിട്ട് കാണുകയും ചെയ്യാറുണ്ട്. അടുത്തത് ബഡ്ജറ്റിന്റെ കാര്യം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫലപ്രദവും എന്നാൽ ലാഭകരവുമായ ഓപ്ഷനുകൾക്കായി തിരഞ്ഞെടുക്കുന്നവർക്ക് സർക്കാർ ടാബ്ലറ്റുകളായിരിക്കും അനുയോജ്യമായിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ ഡോക്ടേഴ്സ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ചിട്ട് നിങ്ങൾ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഡോക്ടറോടും കൂടെ ചോദിക്കുക, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ട് അയൺ ടാബ്ലറ്റ് അല്ലെങ്കിൽ കാൽഷ്യം ടാബ്ലറ്റ് എന്നുണ്ടെങ്കിൽ അത് കഴിക്കാമോ എന്നുള്ളത് ചോദിക്കുക. നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോകുന്ന സമയത്ത് ആ ടാബ്ലറ്റും കയ്യിലെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡോക്ടേഴ്സിനോട് ചോദിക്കുക ഇത് എടുക്കാമോ എന്നുള്ളത്. ചിലർക്ക് ചിലപ്പോൾ ഡോസിലൊക്കെ വ്യത്യാസം വന്നേക്കാം, ചിലപ്പോൾ ഹയർ ഡോസൊക്കെ വേണ്ടി വന്നേക്കാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് എടുക്കുമ്പോൾ ആ ഒരു ഗുണം നൽകണമെന്നില്ല. അപ്പോൾ അത് കാരണം അത് ചോദിച്ച് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഡോക്ടേഴ്സ് നിങ്ങളോട് ഈ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ടാബ്ലറ്റാണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ളതാണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിക്കുന്ന സപ്ലിമെന്റ്സുകളാണ് എന്നുണ്ടെങ്കിലും അവയ്ക്ക് അവയുടേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുന്ന സപ്ലിമെന്റ്സ് എന്ന് പറയുന്നത് ചെലവ് കുറവും വിശ്വസനീയമാണ്. അതേസമയം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിക്കുന്ന സപ്ലിമെന്റ്സ് ഗർഭിണികൾക്ക് കൂടുതൽ അഡീഷണൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും അതിനകത്ത്. അതുപോലെ തന്നെ ചില കേസുകളിൽ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അസ്വസ്ഥതയൊക്കെ കുറക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണ് എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിഗത ആവശ്യങ്ങൾ, ബഡ്ജറ്റ്, അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശം എന്നിവ ആശ്രയിച്ചിരിക്കുന്നതാണ്. അതുപോലെ ബ്രാൻഡ് പേരുകളെക്കാളും ഗുണനിലവാരത്തിലും കാര്യക്ഷമതയ്ക്കും എപ്പോഴും മുൻഗണന നൽകുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.